കൂട്ടുകാരെ, നമ്മുടെ സ്ലീവ്ലെസ് ചുരിദാറിൻ്റെ തയ്യൽ ആരംഭിച്ചു. നമുക്ക് നിങ്ങൾ കാണുന്ന പോലെ നല്ല തുണിയും ലൈനിങ് തുണിയുടെ കൃത്യമായിട്ട് പിന്നൊക്കെ ചെയ്ത് നമ്മൾ വെച്ചതിന് ശേഷം നടുക്കൊരു അടിപ്പടിച്ചു. നടുക്കത്തെ ചുളിവ് എന്നാന്ന് മനസ്സിലായോ? ഇതൊരു പോളിസ്റ്റർ തുണിയാന്ന് ഞാൻ പറഞ്ഞില്ലേ ലൈനിങ്. അടിച്ചപ്പോൾ ഉണ്ടല്ലോ കംപ്ലീറ്റ് ചുളുങ്ങി അങ്ങ് കൂടി. കാരണം അറിയാവോ നിങ്ങൾക്കങ്ങനെ പുതിയ തയ്യൽക്കാർക്ക് തുടക്കക്കാർക്കൊക്കെ അറിയാവോ അങ്ങനെ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനത്തെ പോളിസ്റ്റർ തുണിയെല്ലാം അടിക്കുമ്പോൾ ചില പ്രത്യേകതരം ക്രേപ്പ് തുണിയിലൊക്കെ അടിക്കുമ്പം നൂലിങ്ങനെ ഇളകി ഇളകി വരുന്ന പോലെ തോന്നും. അത് നമ്മുടെ സൂചി മോശമാകുമ്പോഴാണ്. തയ്ച്ച് തയ്ച്ച് സൂചിയും അഴുക്കാകും. അപ്പം നമ്മൾ സൂചി മാറിക്കണം. പിന്നെ ഞാൻ സൂചി മാറിയിട്ടാണ് തയ്ച്ചത്. നമ്മൾ ആ കൃത്യമായ കഴുത്തിലൂടെ തന്നെ വേണം അത് അടിക്കാൻ. അതിന് ശേഷം ഞാൻ ഒരു അര ഇഞ്ച് കഷ്ടിച്ചിട്ടിട്ട് ബാക്കി തുണി നമുക്ക് നെക്ക് വെട്ടിക്കളയുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഈ കേർവായിട്ടുള്ള ഭാഗത്തെല്ലാം ഓരോ ചെറിയ കട്ട് കൊടുക്കാം. ഇത് ത്രെഡ് കട്ടാണ്, ഇത് വെച്ച് അടിക്കാൻ നല്ലതാണ്. പക്ഷേ പോയി അതിൻ്റെ മൂർച്ച പോയി, അധികം വിലയില്ലല്ലോ, അതുകൊണ്ട് അത്രയും ഉപയോഗത്തിനേ ഉള്ളൂ ഇതൊക്കെ. ഇനി ഞാൻ ചെയ്യുന്ന നേരെ കൈക്കുഴി അങ്ങ് തയ്ക്കുക കേട്ടോ. ആം ഹോളിൻ്റെ ഭാഗം കൂടെ ഒന്നുകൂടി തയ്ക്കുക ആ ഷേപ്പിന് തന്നെ. നമ്മൾ വെട്ടിയ ഷേപ്പുണ്ട്. ആ എക്സ്ട്രാ നിൽക്കുന്നത് നമ്മുടെ നല്ല തുണിയാണ്. അത് നമ്മൾ ഇച്ചിരി സ്വല്പം കൂട്ടിയിട്ടല്ലേ വെട്ടിയത്, അതുകൊണ്ടത് അങ്ങനെ നിൽക്കുന്നത്. അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ഷേപ്പ് ചെയ്ത് വെട്ടിക്കളയാം. എന്നിട്ട് ഇവിടവും നമുക്കൊന്ന് കഴുത്തിന് ചെയ്ത പോലെ തന്നെ ആ തയ്യൽ തുമ്പൊന്ന് ചെറിയ തോതിലൊന്ന് കട്ട് ചെയ്ത് വിടാം. ഇപ്പുറത്തെ കൈക്കുഴി കൂടെ ഞാൻ തയ്ച്ച് വെക്കുവാണേ. എന്നാ നോക്കുന്നു ചോദിച്ചാൽ നമ്മൾ വെട്ടുമ്പം ഷോൾഡർ ഒരുപോലാണെങ്കിലും രണ്ട് വശവും തയ്ക്കുമ്പം ചെറിയ കാണി ഡിഫറൻസ് മതിയല്ലോ. ഷോൾഡർ കൂട്ടി അടിക്കുമ്പം ഡിഫറൻസ് വരും, കാരണം കൈയില്ലല്ലോ പിടിപ്പിക്കാൻ. അതുകൊണ്ട് ഷോൾഡർ വളരെ കറക്റ്റായിരിക്കണം. ഒന്നുകൂടെ തയ്ക്കുകയാണേ, ഇച്ചിരി ഷേപ്പിന് വരാനുണ്ട്, അതുകൊണ്ട് ഞാനിത് ഇവിടെ ഒന്നുകൂടെ തയ്ക്കുക. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയാവേ. നമുക്കിത് കംപ്ലീറ്റ് മറിച്ചെടുക്കാൻ പോവാം. കണ്ടോ, ഷോൾഡർ ഭാഗമാണ് എടുക്കുന്നത്. അങ്ങനെ കഴുത്തിൻ്റെ സൈഡ് കൈക്കുഴിയുടെ ഇടയ്ക്കുള്ള ഷോൾഡർ ഭാഗമാണ് ഇങ്ങനെ നമ്മൾ എടുക്കുന്നത്. അപ്പം നല്ല ഫിനിഷിങ് ആകും കാണാൻ. കഴിഞ്ഞ ദിവസം പനിയായിരുന്നു എനിക്ക്, എന്തായാലും പനിയൊക്കെ കുറഞ്ഞു. തൊണ്ട അത്ര ക്ലിയർ ആയില്ല, ശബ്ദവും. കഴുത്തെങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ കഴുത്ത്?
ആറേകാൽ ഇഞ്ച് കഴുത്തും നാലിഞ്ച് വിഡ്ത്തും എടുത്ത നെക്കാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഈ നല്ല തുണിയും ലൈനിങ് തുണിയും നമ്മുടെ നല്ല തുണിയും കൂടെ വെച്ചൊന്ന് ചേർത്ത് അടിക്കാം. ലൈനിങ് നമ്മൾ ബ്ലൗസായാലും ചുരിദാറായാലും തയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലൈനിങ് തുണിയും നല്ല തുണിയുടെ നല്ല കൃത്യമായിട്ട് തൂത്ത് ചുളിവില്ലാതെ ആക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇത്രയും തയ്ച്ച് വന്നപ്പോൾ നമുക്ക് ഏതായാലും അടിയിലത്തെ ലൈനിങ് തുണിയുടെ അടിയൊന്ന് മടക്കി അടിക്കണമല്ലോ, അതൂടെ അടിച്ചങ്ങ് പോയേക്കാം. നമുക്ക് രണ്ടായിട്ട് മടക്കി അതൂടെ തയ്ച്ചേക്കാം. ഒരടി ഒരടിപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്യുന്നത് ഈ നമ്മുടെ നെക്കുണ്ടല്ലോ, നെക്കിൻ്റെ ടോപ്പ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നമ്മളെന്നാ അതിനെ പതിച്ചടിക്കുക എന്ന് പറയല്ലേ, അതാ. അങ്ങനെ ചെയ്യുമ്പം കഴുത്ത് നല്ല കൃത്യമായിട്ട് നിൽക്കും. ആ പതിച്ചടിക്കുന്ന എപ്പോഴും വളരെ നമ്മൾ തിരിച്ചിട്ട ഭാഗത്ത് കറക്റ്റായിട്ട് വരണേ, ഒത്തിരി കയറി വരരുത്. അപ്പം കഴുത്ത് കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കും. എൻ്റെ തയ്യൽ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് തയ്ക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയും. ഇപ്പോൾ എന്നെ ഒരാളെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, തയ്യൽ വീഡിയോ ഞാൻ നോക്കാറുണ്ട്, സംശയമൊക്കെ ഉള്ളപ്പം നോക്കാറുണ്ട്. അത് ഞാൻ വലിയ തയ്യൽക്കാരിയല്ല, എങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ കാണാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ നല്ല സപ്പോർട്ടിനും നിങ്ങളുടെ നല്ല കമൻറ്റിനും ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പിന്നെയും ഒരു താല്പര്യം തോന്നുന്നതും ഇതൊക്കെ നിങ്ങളെ കാണിച്ചേക്കാന്ന് എനിക്ക് തോന്നുന്നതും. കഴുത്ത് തയ്ച്ച പോലെ തന്നെ രണ്ട് കൈക്കുഴിയും നമ്മളിതുപോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുവാണേ. നമ്മളൊരു കാര്യം ഇത് തയ്ക്കുമ്പോൾ ഓർക്കണം, രണ്ട് വശത്തെ ഷോൾഡർ വളരെ കറക്റ്റായിരിക്കണം. ഇത് ബാക്ക് പാർട്ടാണ്, അതും നല്ല തുണിയിൽ നമ്മൾ ലൈനിങ് തുണി വെച്ച് നേരത്തെ തന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിരുന്നു.
അപ്പം ഒന്നുകൂടെ മാറി പോകാതിരിക്കാൻ വേണ്ടിയാണ് നടുക്കൂടെ തയ്ച്ചതേ. ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നമുക്കിനി ആ കഴുത്തിൻ്റെ ആ പാടിലൂടെ കൃത്യമായിട്ട് തയ്ച്ചു പോകാം. ഇതൊക്കെ ഞാൻ സ്പീഡിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുപോലെ സ്പീഡൊന്നും എടുത്തേക്കല്ലേ. വളരെ സമയോ സമയമെടുത്ത് ക്ഷമയോടുകൂടി വേണം തയ്ക്കാൻ. തയ്യൽക്കാർക്ക് വേണ്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് ക്ഷമ. നല്ല ക്ഷമ വേണം. നമുക്ക് ആ കഴുത്തിൻ്റെ ബാക്കി ഭാഗം വെട്ടിക്കളഞ്ഞേക്കാം, ഒരു അര ഇഞ്ച് നിർത്തി. ഇത് മുമ്പത്തെ പോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് മറിച്ചിടണം. മുമ്പത്തെ പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് പോലെ തന്നെ ബാക്ക് കഴുത്തും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മുമ്പത്തെ പോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് വൃത്തിയാക്കിയെടുക്കണം. അതിൻ്റെ ആം ഹോളും അതുപോലെ തന്നെ കഴുത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ ഷോൾഡർ ഭാഗം വളരെ കറക്റ്റായിരിക്കണം. അത് നോക്കണം നമ്മൾ കൂട്ടിപ്പിടിപ്പിക്കുന്നതിന് മുമ്പ്. ഷോൾഡർ കൂട്ടിപ്പിടിപ്പിക്കുകയാണേ. ഷോൾഡർ കൂട്ടിപ്പിടിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. നല്ല പ്രൊഫഷണൽ തയ്യൽക്കാർ തയ്ച്ചാൽ ഒരിക്കലും ആ അളവിൽ വ്യത്യാസം വരത്തില്ല. അല്ലാത്ത എന്നെ പോലെയും എന്നെ കാണുന്ന നിങ്ങളിൽ പലരും തയ്ക്കുമ്പോൾ ഈ ഷോൾഡറിന് വേരിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഒരുപോലെ ആക്കിക്കോണം. അതൊക്കെ പല ടെക്നിക്ക് വഴി നമുക്കത് ഒരുപോലെ ആക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്, if a tailor make a mistake that's a new fashion എന്ന്. ഇനി നമുക്ക് ഈ രണ്ട് വശവും സൈഡ് വശം നമുക്ക് ചേർത്ത് അടിക്കുക. നമ്മൾ തയ്ക്കാൻ നേരത്തെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിരുന്നില്ലേ, ആ അളവ് വെച്ച് നമുക്ക് സ്റ്റിച്ച് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടം വരെ കൊണ്ടുപോയി നിർത്തണം. ആ സ്ലിറ്റിൻ്റെ അവിടെ നിർത്തി തിരിച്ചടിക്കുമ്പോൾ ഒരു കാരണവശാലും ഷേപ്പ് കൂട്ടിയോ ഷേപ്പ് കുറച്ചോ അവിടുന്ന് പോകാൻ പാടില്ല. അവിടുന്ന് ഒന്നൊരു ഒന്ന് രണ്ട് രണ്ടര ഇഞ്ച് വരെ അതേ ലൈനിൽ കൂടെ തന്നെ വരാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ തുറന്ന് തയ്ക്ക നമ്മൾ സ്ലിറ്റ് അടിക്കുമല്ലോ, അടിച്ചെടുക്കുമ്പം അവിടെ വൃത്തിയില്ലാതെ നിൽക്കും.
രണ്ടാമത്തെ ഭാഗവും ഞാൻ അതുപോലെ തന്നെ തയ്ക്കുക. ഈ ലൈനിങ് തുണി വെച്ച് തയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിരിക്കണം. ലൈനിങ് തുണിയും നമ്മുടെ നല്ല തുണിയും ചേർക്കുന്ന ഭാഗത്ത് ചുളിവ് വരാതെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ ആ ഭാഗം തയ്ച്ചെടുക്കാനായിട്ട്. ആ രണ്ട് ഭാഗവും നമ്മൾ അടിച്ചു കഴിഞ്ഞു. ബാക്കിലൊരു ചെറിയ ടക്കിട്ടേക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടയാളപ്പെടുത്തി വെച്ചതാണ്. അതായത് ഫ്രണ്ട് പാർട്ടിൽ നിന്നും നാലിഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അകലം എടുത്തിട്ട് ആണ് ഞാനത് ചെയ്തേക്കുന്നത്. ഒരു അര ഇഞ്ചില്ല, കാലിഞ്ചിൻ്റെ വണ്ണമേ നടുക്ക് ഭാഗത്ത് കൊടുക്കുന്നുള്ളൂ ഞാൻ. കാരണം ഒരുവിധം നല്ല ഷേപ്പുണ്ട് ഈ ചുരിദാറിന്. പിന്നെ ഒരുപാട് ഇതിൻ്റെ ആവശ്യമില്ല. ബാക്ക് ഭാഗം നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ടക്കിടുന്നേ ഉള്ളൂ. ഇങ്ങനെ ടക്കിടുമ്പോൾ ഒരു എളുപ്പപ്പണിയുണ്ടേ. ഇപ്പം ഞാനിങ്ങനെ പിടിച്ച് തയ്ക്കുന്നതിന് പകരം ആദ്യം നിങ്ങൾ ആ വരയെ കൂടെ ഒരു അടി അടിപ്പങ്ങ് അടിക്കണം. അപ്പോൾ എന്നാ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് കണ്ടോണേ, ഞാനിപ്പോൾ കൈ ഇതിനകത്തോട്ടിട്ട് അകത്തെ തുണിയെ വരാൻ വേണ്ടി അവിടെ അങ്ങനെ ചെയ്തത്. അതിന് പകരം നമ്മളൊരു അടിപ്പടിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ വരത്തില്ല, നമുക്കൊറ്റ അടിപ്പിന് കാര്യം സാധിക്കും. ഇനി സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന എക്സ്ട്രാ തുണികളൊക്കെ വെട്ടിക്കളയാം. എക്സ്ട്രാ തുണി എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല തുണി ഇച്ചിരി കൂടുതലിട്ടിരുന്നില്ലേ, അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമുക്കിങ്ങനെ സ്ലിറ്റിൻ്റെ ഭാഗം തയ്ച്ചെടുക്കാം. അടിയും തന്നെ തുടങ്ങാം. അടിയും തയ്ക്കാൻ തുടങ്ങുമ്പോഴേ എക്സ്ട്രാ നിൽക്കുന്ന ഇതുപോലെ തെറിച്ച് നിൽക്കുന്ന ഈ ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗമൊക്കെ അല്ലേ, അതെല്ലാം വെട്ടിക്കളഞ്ഞ് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം തുടങ്ങാൻ. ഒരു കാലിഞ്ചും അടുത്ത ഒരു ഒരു കാലിന് മേളിൽ അരയ്ക്ക് അടുത്തുള്ള അത്രയും വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത്. ഈ ഭാഗം തയ്ക്കുമ്പം നമ്മൾ നല്ലതായിട്ട് തയ്ക്കണം. സ്ലിറ്റ് തയ്ക്കാൻ ഇപ്പോൾ ഒത്തിരി പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നാലും ഞാൻ കാണിച്ചു തരാവേ. ഒരു സ്ലിറ്റ് തയ്ക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമേ തന്നെ സ്ലിറ്റ് തുടങ്ങുന്നിടത്തുനിന്ന് ഒത്തിരി തുണി എക്സ്ട്രാ നിൽപ്പുണ്ടോ നിങ്ങൾ നോക്കണം. ഒരു ഇഞ്ചി കൂടുതൽ ഒരു കാരണവശാലും നിൽക്കരുത്. ഇതിപ്പം കറക്റ്റ് അളവാണ് കണ്ടോ. മടക്കി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു ശരിക്കും ഒരു ഒരു ചുരിദാറിൻ്റെ സ്ലിറ്റിന് ഈ വലിപ്പമേ, സ്ലിറ്റിനല്ല ആ പടിക്ക് ഈ വലിപ്പമേ കാണാവൂ. അത് നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അവിടെ നിന്നൊരു കറക്റ്റ് ഒരു ഒരു ഇഞ്ച് കയറ്റി നിർത്തി നേരെ തിരിച്ച് പിടിച്ചിട്ട് ഈ വശത്തോട്ട് നമുക്ക് ആ തയ്യൽ കൊണ്ടുവരാം. ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാവേ. കണ്ടോ, ഇവിടെ കുത്തി നിർത്തിയിട്ട് കണ്ടോ മറുവശം അടിച്ചേക്കുന്നത് രണ്ടും ഒരു ഒരേ അളവിന് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരണം. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് താഴേക്ക് അടിക്കുക. ഒരുപാട് വലിച്ചു പിടിക്കരുത്. ഇത് ഒരു ഒഴുക്കം തുണിയാണ്, പക്ഷേ കണ്ടില്ലേ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഒരു സ്വല്പം പോലും ചുളുക്കവോ പാടോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല.
അങ്ങനെ നമുക്ക് താഴെ വരെ വൃത്തിയായിട്ട് തയ്ക്കാം. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തിരിച്ച് ഇത് നോക്കിക്കേ, എങ്ങനെയുണ്ട് സ്ലിറ്റ്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ക്ലിയർ ആയില്ലേ? അടിച്ചില്ല, അതിന് രണ്ടാമത്തെ അടുപ്പ് അടിച്ചില്ല. ഇനി നമ്മൾ തയ്ച്ച് തുടങ്ങുന്നത് എവിടെ കൊണ്ട് നിർത്തിയോ ആ അതിൻ്റെ അറ്റത്തുനിന്ന് വേണം തയ്ച്ച് തുടങ്ങാൻ. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഇത് നോക്കിയേ, കണ്ടോ, നല്ല വൃത്തിയായില്ലേ? മറുവശം കാണിക്കാവേ. അവിടെ ഒരു ഒരു ചെറിയ ചുളുക്ക ഇപ്പം നിപ്പില്ലേ, അത് പക്ഷേ അടിച്ച് തിരിച്ച് വരുമ്പം കൃത്യമായിട്ട് നല്ല നിവർന്ന് നിൽക്കും, ആ ചുളുക്കം മാറും. എങ്ങോട്ടടിച്ചോ അതിൻ്റെ ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് അതിൻ്റെ മറുവശത്തുനിന്ന് അടിക്കേണ്ടത്. അതുപോലെ കൊണ്ടുവന്ന് ഈ ഈ സ്ലിറ്റിൻ്റെ എൻഡിൽ നിർത്തി തിരിച്ചു വന്ന് അരികിലൂടെ അടിച്ചു പോകണം. ഇതൊക്കെ എന്നാ കാണിക്കാനതല്ലേ, അറിയാവുന്നവർ നോക്കുകയേ വേണ്ട, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിട്ടു. ഇനി നമുക്കിത് ശരിക്കും നമ്മൾ എഴുന്നേറ്റ് നിന്ന് തന്നെ ഇത് ഷോൾഡറിൽ പിടിച്ച് നന്നായിട്ട് ഇതിൻ്റെ അടിയിലത്തെ ഇറക്കം നിങ്ങൾ നോക്കണം, ഒരേപോലെ പിടിച്ച് നോക്കണം. ഇരുന്നോടൊക്കെ നമ്മൾ പിടിച്ച് നോക്കിയാൽ ഏറ്റക്കുറച്ചിൽ വരും. കാരണം ഇത് നല്ല ഇറക്കമുള്ള ചുരിദാറാണ്. നാൽപ്പത്തി എട്ടും ഒന്നര ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടരയോളം ഇറക്കം കിട്ടുന്ന വലിപ്പമുള്ള ചുരിദാറാണ്. അപ്പോൾ അങ്ങനെ തന്നെ നോക്കി പിടിക്കണേ. കോട്ടൺ തുണിയൊക്കെയാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരുന്നില്ല. അപ്പം നമ്മൾ ഞാൻ ആ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമുക്ക് രണ്ട് വശത്തേക്കിനും ഉള്ള തുണി മടക്കി കൃത്യ അളവ് പിടിച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ. അതിൽ ഈ രണ്ടിനും ഏറ്റക്കുറച്ചിൽ വരും. ഇത് തയ്ക്കുമ്പോഴും ഒരു ഒരു കാര്യം പറഞ്ഞു തരാനുണ്ടേ. കണ്ടില്ലേ, വലിഞ്ഞു വരും തുണിയാണ്, അതിനെ വലിക്കില്ല ഒരു കാരണവശാലും. വലിക്കാതെ ചെയ്തെങ്കിൽ മാത്രമേ ഒരേ കനത്തിനും തന്നെയല്ല ഒരു ചെറിയ ഷേപ്പ് ആ കേർവ് ഷേപ്പ് ഞാൻ കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് ഈ ഭാഗം അടിക്കുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ട് പിടിച്ചടിക്കണം, സാവകാശം പിടിച്ചടിക്കണം. അപ്പം നല്ല വൃത്തിയായിട്ട് കിടന്നോളും, അല്ലെ വലിങ്ങി തൂങ്ങി നിൽക്കും. ഇതിനൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ ക്ഷമ വേണമെന്ന് പറഞ്ഞ്, നല്ല ക്ഷമ വേണം. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ തയ്യൽ ഇവിടം കൊണ്ട് തീരാൻ പോവുകയാണ്. മറുവശം കൊണ്ടത് ഞാനിപ്പോൾ തയ്ച്ച് തീർക്കും. അപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളെപ്പോലെ തുല്യമായ അഭിരുചിയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ചെയ്ത് എന്നെ സഹായിക്കണം. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഒക്കെ തന്ന് സഹായിക്കണം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Thank you.